അച്ഛനമ്മയും മാത്രമായിട്ട് വിദേശ യാത്രകളിലാണ് ആദ്യമായിട്ട് പോയേക്കണത്.
അച്ഛൻ്റെ കൂടെ ഒരു പതിനൊന്ന് രാജ്യങ്ങൾ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്.
ചെറുപ്പം മുതലേ അച്ഛൻ ഒത്തിരി വായിക്കുമായിരുന്നു. ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെയൊക്കെ പ്രാരാബ്ദം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളോട് ചോദിച്ചതിന് ശേഷമാണ് പോയി തുടങ്ങിയത്. ഓരോ സ്ഥലങ്ങളും കാണുമ്പോഴും ഞങ്ങളെയും കൊണ്ടുപോകണം എന്ന് അച്ഛന് ആഗ്രഹമുണ്ടായിരുന്നു.
അച്ഛൻ്റെ കൂടെ വന്ന ശേഷമാണ് എനിക്ക് ട്രാവലിങ്ങിലേക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് വന്നത്.
അച്ഛൻ്റെ അടുത്ത ആഗ്രഹമായിരുന്നു ജപ്പാൻ.
പിന്നെ അച്ഛനെക്കുറിച്ച് ഞങ്ങൾക്ക് അഭിമാനമേ ഉള്ളൂ. കണ്ടിന്യൂ ചെയ്യണം. അച്ഛനെ എൺപത് രാജ്യങ്ങൾ കവർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അച്ഛന് ഇരുപത്താറ് രാജ്യങ്ങൾ മാത്രമേ അമ്മയൊത്ത്.
ഭയങ്കര ഒരു ശൂന്യത അനുഭവപ്പെട്ടു. എന്നാലും ഞങ്ങൾ അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു, അച്ഛന് കാണാൻ പറ്റിയില്ല. അത് അമ്മയുടെ കണ്ണുകളിലൂടെ. ഞാൻ വിജയൻ മോഹന ദമ്പതികളുടെ ഇളയ മകൾ ഉഷാവി പ്രഭുവാണ്.
എൻ്റെ പേര് മുരളി. ഞാൻ വിജയൻ ചേട്ട ഇളയ മകൾ ഉഷയുടെ ഭർത്താവാണ്.
ഞാൻ അച്ഛൻ്റെ കൂടെ പതിനൊന്ന് വർഷമായിട്ട് ഇപ്പോൾ കടയിൽ, അതിനു മുമ്പേ ചെറുപ്പം മുതലേ ഉണ്ട്, പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പതിനൊന്ന് വർഷമായിട്ട് അച്ഛൻ്റെ കൂടെ നിന്നിട്ട് എല്ലാ അച്ഛനും എനിക്ക് പഠിപ്പിച്ചു തന്നു.
ഞങ്ങളുടെ കല്യാണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇങ്ങോട്ടേക്ക് മാറേണ്ടി വന്നു. അങ്ങനെ ഞാൻ അച്ഛൻ്റെ കൂടെ കൂടി. അപ്പോൾ ഞാനും എൻ്റെ ഭാര്യ ഉഷയും കൂടിയാണ് കട നടത്തുന്നത്.
ഓരോ മാവ് കുഴയ്ക്കുമ്പോഴും അതങ്ങനെ കുഴയ്ക്കണം, ബോണ്ട ഇങ്ങനെ ഉണ്ടാക്കണം, അത് ഓരോന്ന് അച്ഛനടുത്ത് നിന്ന് പറഞ്ഞ് തന്നെ പോലെ എനിക്കിപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്.
ഞാനൊരു അക്കൗണ്ടൻ്റായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. ചായക്കടകളെ കുറിച്ചോ ഭക്ഷണം ഉണ്ടാക്കണ കുറിച്ചോ എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഞാനിവിടെ വന്ന ശേഷമാണ് ഇതൊക്കെ പഠിച്ചെടുത്തത്.
ചെറുപ്പം മുതലേ അച്ഛൻ ഒത്തിരി വായിക്കുമായിരുന്നു. അങ്ങനെ വായിച്ച് വായിച്ച് ആ സ്ഥലം പോയി കാണണം, നേരിട്ട് കാണണം. ഇപ്പം താജ്മഹൽ വായിച്ചാലും നമ്മളത് പോയി കണ്ടാലല്ലേ അതൊരിതാവുള്ളൂ.
അച്ഛൻ്റെ കൂടെ ഒരു പതിനൊന്ന് രാജ്യങ്ങൾ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ കൂടെ വന്ന ശേഷമാണ് എനിക്ക് ട്രാവലിങ്ങിലേക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് വന്നത്.
അച്ഛനമ്മയും മാത്രമായിട്ട് വിദേശ യാത്രകളിലാണ് ആദ്യമായിട്ട് പോയേക്കണത്. ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെയൊക്കെ പ്രാരാബ്ദം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളോട് ചോദിച്ചതിന് ശേഷമാണ് പോയി തുടങ്ങിയത്.
പണമുള്ള ആൾക്കാർ യാത്ര ചെയ്യില്ല. പക്ഷേ അച്ഛൻ യാത്ര ചെയ്തുകൊണ്ടിരുന്നത് ഈ കിട്ടുന്ന ഇവിടെ ജോലിക്കാരും ഇല്ല, അച്ഛനും അമ്മയും കൂടിയാണ് കച്ചവടം നടത്തിക്കൊണ്ടിരുന്നത്.
ഓരോ സ്ഥലങ്ങളും കാണുമ്പോഴും ഞങ്ങളെയും കൊണ്ടുപോകണം എന്ന് അച്ഛന് ആഗ്രഹമുണ്ടായിരുന്നു. പോയി വന്നിട്ട് അച്ഛൻ ഞങ്ങളെയും കൊണ്ടുപോകും.
അപ്പോൾ ഇവരുടെ സമ്പാദിക്കുന്ന ഒരു പൈസ ഡെയിലി കൂലി എന്ന നിലയ്ക്ക് ഇവർ കുറച്ച് പൈസ മാറ്റി വെക്കാറുണ്ടായിരുന്നു. അങ്ങനെയാണ് അച്ഛൻ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്.
ആദ്യമായിട്ട് ഞങ്ങൾ പോയത് അച്ഛൻ്റെ കൂടെ പോയത് തായ്ലാൻഡിലേക്കാണ്. പിന്നെ ചൈനയിലേക്ക് പോയി. ഓരോ രാജ്യത്തിൻ്റെ ഓരോ രാജ്യങ്ങളും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അച്ഛൻ്റെ കൂടെ എനിക്ക് അച്ഛൻ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഒരു രാജ്യത്ത് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അവിടുത്തെ ഭാഷ, അവിടുത്തെ സംസ്കാരം, അവിടുത്തെ ഭക്ഷണരീതി, അവിടുത്തെ പെരുമാറ്റങ്ങൾ, അവിടുത്തെ കറൻസി, അവിടുത്തെ സർക്കാർ ഏതാണ് എന്താണെന്നുള്ളത്. അച്ഛന് എൺപത് രാജ്യങ്ങൾ കവർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അച്ഛന് ഇരുപത്താറ് രാജ്യങ്ങൾ മാത്രമേ അമ്മയൊത്ത് കവർ ചെയ്യാൻ പറ്റുള്ളൂ.
ഞങ്ങൾ ജപ്പാനിലേക്ക് സ്പോൺസർ ചെയ്ത അമ്മയ്ക്ക് വേണ്ടി ടിക്കറ്റ് ജീന മാഡമാണ്. ഞങ്ങളുടെ കൂടെ വന്നത് ജീന മാഡമാണ്. നല്ല സപ്പോർട്ടീവായിരുന്നു. എല്ലാ സ്ഥലങ്ങളും കൊണ്ടുപോയി കാണിക്കാനും എല്ലാം കൊണ്ടും നല്ലൊരു ഗൈഡ് തന്നെയായിരുന്നു ജീന.
അച്ഛൻ പോയ ശേഷം അമ്മ വളരെ വിഷമത്തിലിരിക്കുമ്പോൾ ജീനാമ്മ അമ്മ വന്നിട്ടാണ് ഇങ്ങനൊരു യാത്രയെക്കുറിച്ച് സംസാരിക്കുകയും അവർ പ്രോത്സാഹനം കൊണ്ടാണ് അമ്മ ശരിക്കും യാത്ര ചെയ്തത്, അന്ന് യാത്ര ചെയ്തത്.
അമ്മ ആദ്യം വരുന്നില്ലെന്നാണ് പറഞ്ഞ യാത്രയിൽ. പിന്നെ ലാസ്റ്റ് ജീന മാഡം കൂടെ നിർബന്ധിച്ചു. അച്ഛൻ്റെ അടുത്ത ആഗ്രഹമായിരുന്നു ജപ്പാൻ യാത്രകൾ നിർത്തരുത്. അപ്പം അമ്മയും വിചാരിച്ചു യാത്രകൾ നിർത്തരുത്, ഇനി യാത്ര പോകണം. അങ്ങനെ ജീന മാഡത്തിൻ്റെ കൂടെ നല്ല സന്തോഷത്തോടെയായിരുന്നു അമ്മ യാത്ര ചെയ്തത്, അച്ഛൻ്റെ ഓർമ്മകളായിട്ട്.
അതിനുശേഷം അമ്മ രണ്ട് രാജ്യങ്ങളിൽ പോയി ഇരുപത്തെട്ട് രാജ്യം. അപ്പോൾ അമ്പത് രാജ്യം തേക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്, അത് നടത്തണമെന്നാണ് ഉദ്ദേശം.
ഭയങ്കര ഒരു ശൂന്യത അനുഭവപ്പെട്ടു. എന്നാലും പിന്നെ ഞങ്ങൾ അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു, അച്ഛന് കാണാൻ പറ്റിയില്ല. അത് അമ്മയുടെ കണ്ണുകളിലൂടെ അച്ഛൻ കണ്ടു എന്ന് വിചാരിക്കുന്നു.
പിന്നെ അച്ഛനെക്കുറിച്ച് ഞങ്ങൾക്ക് അഭിമാനമേ ഉള്ളൂ. ഇപ്പോഴും ആൾക്കാർ അച്ഛനെ തിരക്കി തിരക്കി വരാറുണ്ട് ഇവിടെ. ഇപ്പോൾ വിദേശത്ത് നിന്നോ ഇന്ത്യയിൽ നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട്. എങ്ങനെയാണ് യാത്ര ചെയ്തത് ആ വിവരങ്ങൾ അറിയാൻ വേണ്ടി അവർ വരാറുണ്ട്. പക്ഷേ അവിടെ നിന്ന് തിരിച്ച് വരുമ്പോഴേക്കും നമുക്കൊരു സങ്കടമായിരിക്കും. ഈ പത്ത് ഒരു പത്ത് ദിവസത്തെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഈ ഇതന്നെ മറക്കും. അച്ഛനങ്ങനെ പറയാറ്, അച്ഛൻ പറയാറുണ്ട് ഇവിടുന്ന് എയർപോർട്ട് Kochi എയർപോർട്ടിൽ എത്തിയാൽ അപ്പം തന്നെ ഫോൺ ഓഫ് ചെയ്യുക, പിന്നെ ഫോണായിട്ട് ഒരു ബന്ധമില്ല, ആര് വിളിച്ചാലും ഫോൺ എടുക്കണ്ട, നമുക്ക് അവിടെ പോയി എൻഗേജ് കഴിഞ്ഞിട്ട് ഇവിടെ തിരിച്ചു വരുമ്പോഴേക്കും ഫോൺ ഓൺ ചെയ്യുന്നത് അച്ഛൻ അച്ഛൻ്റെ സ്വഭാവമായിരുന്നു.
അച്ഛൻ അച്ഛൻ്റെ ജീവിതത്തിൽ ഒരു അടയാളം ഉണ്ടാക്കി പോയി. ഇങ്ങനെ ഒരു കട ഇങ്ങനെ എപ്പോഴും ആൾക്കാർ വരുന്നുണ്ട് അച്ഛനെ പറ്റി അറിഞ്ഞ് പേപ്പറിൽ വായിച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെ അറിഞ്ഞിരുന്നു, കാണാൻ സാധിച്ചില്ല. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വിഷമമുണ്ട്. ഇത്രയും ഒരു കട ഇവിടെ ഉണ്ടായിട്ടും കാണാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വിഷമമുണ്ട്. അച്ഛനെ പറ്റി ഇവിടെ വന്ന് ഓരോരുത്തരും ആലോചിച്ച് ഇങ്ങനെ വിഷമിക്കണ കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ആള് ജീവിച്ചിരുന്നു എന്ന് എല്ലാവരും അറിഞ്ഞിരിക്കുമ്പോൾ സന്തോഷമുണ്ട്. അച്ഛൻ്റെ മകളാന്ന് പറയുന്നതിൽ ഭയങ്കര എന്താണ് സന്തോഷമുണ്ട്.